Hello YouTube family, ഇന്നത്തേക്ക് ഗൈഡൻസ് മെസ്സേജ് എടുക്കാൻ വന്നതാണ്. Universe please guide me. എൻ്റെ വീഡിയോ കാണുന്ന, എൻ്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ യൂട്യൂബ് ഫാമിലി, എൻ്റെ ക്ലയൻസ്, ഇവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസത്തേക്കുള്ള ഒരു ഗൈഡൻസ് വേണം യൂണിവേഴ്സ്. ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് വേണം. ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് വേണം യൂണിവേഴ്സ്. ഇന്ന് നിങ്ങൾക്ക് രണ്ട് കാർഡ്സാണ് ഗൈഡൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. Queen of Water and Knight of Earth. കണ്ട, Queen of Water and Knight of Earth. So ഈ വീഡിയോ കാണുന്നതിൽ അധികം പേരൊരു വാട്ടർ സൈൻ, എർത്ത് സൈൻ ഒക്കെ ഉണ്ടാവാം. Water sign Scorpio, Pisces, Cancer, earth sign ഉണ്ടാവാം വിർഗോ, കാപ്രിക്കോൺ, അതുപോലെ തന്നെ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ, ടോറസ്, ഈ വക ആൾക്കാർ ഈ ഗ്രൂപ്പിൽ ഈ സെക്ഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ദിവസമാണ്. നിങ്ങൾക്കൊരു ഇന്റ്യൂഷൻ ഫീൽ ചെയ്യാൻ, എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഒരു ഗട്ട് ഫീലിങ്സ് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉള്ള ഒരു ഡേ ആണ് ഇന്ന്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ചിലപ്പോൾ ഉള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു കമ്പാഷനെ പറ്റിയിട്ടാണ് എനിക്ക് കാണുന്നത് കേട്ടോ. വളരെയധികം മനസ്സുകൊണ്ട് സ്നേഹമുള്ളവരും അല്ലെങ്കിൽ മനസ്സിൽ മറ്റുള്ളവരെ സഹായിക്കണം എന്നൊക്കെ ഒരു മനസ്ഥിതിയുള്ള ആൾക്കാരെ, കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം എൻ്റെ ഈ വീഡിയോ കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് പൈസ കൂടെ സഹായിക്കണം എന്നില്ല, ഒരാളെ സഹായിക്കാൻ എപ്പോഴും പൈസ കൊണ്ട് സഹായിക്കണം എന്നില്ല അല്ലേ. നമ്മൾ ആ വ്യക്തിയെ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എന്താണ് ശാരീരികമായിട്ട് നമുക്ക് എവിടെയെങ്കിലും അവരുടെ കൂടെ പോകാൻ പറ്റുമെങ്കിൽ പോവുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക അല്ലേ. ആ രീതിയിൽ നമുക്കൊരാളെ സഹായിക്കാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എന്താണോ തോന്നുന്നത്, മറ്റുള്ളവരുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു പ്രത്യേകതരം ഇന്റ്യൂഷൻ, അങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളത് കാണുന്നു. അവരുടെ മനസ്സിന് എന്താണോ ആവശ്യം, അവർക്ക് വേണ്ട ഒരു ആശ്വാസം, സാന്ത്വനമൊക്കെ കൊടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുള്ളതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ ഇവൻ സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിൽ പോലും അവർക്കൊരു ഹീലിംഗ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കാണുന്നത്. എപ്പോഴും മനസ്സിൻ്റെ ആ ഒരു കവാടം അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക സ്നേഹം, സ്നേഹസ്പർശം എല്ലാവർക്കും നേരെ നീട്ടുക, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി, വളരെയധികം മറ്റുള്ളവരെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന, വളരെയധികം മൃദു എന്താ പറയുക മൃദുവായിട്ടുള്ള മനസ്സുള്ള ഒരു വ്യക്തിയെ എനിക്ക് കാണുന്നുണ്ട്. വളരെയധികം മറ്റുള്ളവരോട് കരുണയുള്ള ഒരാൾ കേട്ടോ. അങ്ങനെ ഒരാളായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. മറ്റുള്ളവരെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ എനിക്ക് കാണുന്നുണ്ട്.
ജസ്റ്റ് നിങ്ങളോടൊന്ന് മിണ്ടിയാൽ തന്നെ ചിലപ്പോൾ ആൾക്കാർക്കൊരു സന്തോഷം കിട്ടുമായിരിക്കാം. സോ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റീഡിങ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളോടുള്ള ഏഞ്ചൽസിന് ഉള്ള മെസ്സേജ് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, ആ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് അധികമാവല്ല് അല്ലേ? നമ്മൾ എന്താ പറയാറ്, അധികമായാൽ അമൃതും വിഷം എന്ന് പറയാറില്ലേ? അതാണ്, നമുക്ക് ഒരുപാട് അധികം നമ്മൾ ചെയ്താൽ അത് വിഷമാണ്. ഒരുപാട് അധികമായി പോകരുത് അല്ലേ? സ്നേഹമാണെങ്കിലും അങ്ങനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ബൗണ്ടറീസ് നിങ്ങൾ കീപ്പ് ചെയ്യുക. എല്ലാം കൂടിപ്പോയാലും പ്രശ്നമാണ് അല്ലേ? നമ്മൾ ഒരുപാടായി പോവല്ല്. നിങ്ങളൊരു ബൗണ്ടറി എന്താണ്, നിങ്ങളുടെ ഒരു ബൗണ്ടറി നിങ്ങൾ കീപ്പ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ കൂടെ മറ്റുള്ളവരെ ശ്രദ്ധിക്കാനും സ്നേഹിക്കാനും കൊടുക്കുന്ന ആ ഒരു താല്പര്യം, ആ ഒരു ഡെഡിക്കേഷൻ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനും കൂടെ എന്ത് ചെയ്യണം, കാണിക്കണം എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ എനിക്ക് കാണുന്നത് കേട്ടോ. അങ്ങനെയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ എപ്പോഴും സ്നേഹിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് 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 നിങ്ങളുടെ എനർജി എക്സോസ്റ്റഡ് ആയി പോകരുത് അല്ലേ? അങ്ങനെ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏഞ്ചൽസിന്റെ ഹെൽപ്പ് ചോദിക്കുക എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾ മിക്കവരും ഇത് കാണുന്ന ആളൊരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ നേഴ്സ്, ഡോക്ടർ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഫഷൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, കൗൺസിലിങ്ങിന്റെ ഭാഗത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ, മറ്റുള്ളവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ബൗണ്ടറീസ് നിങ്ങൾ കീപ്പ് ചെയ്യണം എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു ഭയങ്കര ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ ബൗണ്ടറി കീപ്പ് ചെയ്ത് നിൽക്കണം. അതുപോലെ തന്നെ ഒരുപാട് അധികം അങ്ങോട്ട് സ്നേഹിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. പിന്നെ അടുത്ത നിങ്ങൾക്ക് വരുന്ന അഡ്വൈസ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് എർത്ത് ആണ്. ഓക്കെ, നൈറ്റ് ഓഫ് എർത്ത് ആണ്. ഇവിടെ നിങ്ങൾക്ക് വരുന്ന ഒരു ഗൈഡൻസ് എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ആദ്യം ഒരു ഓർഗനൈസ്ഡ് രീതി വേണം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൂടെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല. ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങൾ കാര്യം ഒന്ന് ഓർഗനൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ജോലി തിരക്കൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. നിങ്ങൾ ആ ജസ്റ്റ് ആ കാര്യം ഒന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ അതനുസരിച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും ശരി, കുറച്ച് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുക. എന്തെങ്കിലും ഒരു ഓർഗനൈസ്ഡ് രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതാണ് എന്നുള്ളത് എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറച്ചുകൂടെ കുറവുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് മേഖലയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതിൽ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ള ഏജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ സീനിയേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ ഹെൽപ്പ് നിങ്ങൾ ചോദിക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യവും കൂടെ എനിക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങനെ പ്ലാൻ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എന്താണ് ഈസി ആയിരിക്കും. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു നൈറ്റിനെ എനിക്ക് കാണുമ്പോൾ ഇവിടെ പ്രോക്രാസ്റ്റിനേഷൻ ചെയ്യരുത് എന്നുള്ളതാണ്. പിന്നീടത്തേക്ക് മാറ്റി വെക്കരുത്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യുക കേട്ടോ. അങ്ങനെയുള്ള ഒരു കാര്യവും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നിങ്ങളൊന്നും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് തന്നെ പോവാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം കൈൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങൾ. വേറെ എനിക്ക് ഡൗട്ടൊന്നുമില്ല ആ കാര്യത്തിൽ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അധികം എന്താ പറയുക സമയം കളയാനായിട്ടില്ല കേട്ടല്ലോ. അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ റെഡിയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ ആ പ്ലാൻ ഒരു പ്രോപ്പർ ഓർഗനൈസ്ഡ് വേയിൽ ചെയ്യണം എന്നുള്ളത് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് കാണുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു മെസ്സേജാണ് എനിക്ക് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്ത് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും എന്താണ് ആ ഒരു കാര്യം മനസ്സിലാക്കി ചെയ്യുക, എടുത്തു ചാട്ടം ചെയ്യണ്ട. പക്ഷെ ആ കാര്യങ്ങൾ മനസ്സിലാക്കി ഒന്ന് പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്തിട്ട് ആ കാര്യം ചെയ്യുക കേട്ടോ. ഇതെനിക്കും റെസണേറ്റ് ആവുന്നുണ്ട്, നിങ്ങൾക്കും റെസണേറ്റ് ആവുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് ക്ലിയർ ആയിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. കുറച്ചുകൂടെ മെത്തേഡിക്കലായിട്ട് കുറച്ചുകൂടെ പ്ലാൻസ് സെറ്റ് ചെയ്ത് സ്ട്രാറ്റജിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. എന്താ പറയുക, വെജിറ്റേറിയൻ ഡയറ്റൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഡയറ്റൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്യുക. ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കുക. ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much video കണ്ടതിന്. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.